Shri Jaick C Thomas, വരുമ്പോൾ വരുന്നിടത്ത് വെച്ച് കാണാമെന്നാണ് കഴിഞ്ഞ ദിവസം മന്ത്രി മുഹമ്മദ് റിയാസ് പറഞ്ഞത്.
ഇനി നമ്മൾ എന്തു ചെയ്യും?
ഇന്നിപ്പോൾ തോമസ് ഐസക് പറയുന്നു ഇവിടെ ആർക്കും ഒരു പേടിയില്ല.
ഒന്നും പേടിക്കണ്ട, ഒരു കുഴപ്പമില്ല, ഞങ്ങളെല്ലാം കൂടെ ഉണ്ട്, ഫുൾ സപ്പോർട്ട്.
എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് എന്ന യൂണിയൻ ഗവൺമെന്റ് അതിന്റെ രാഷ്ട്രീയ നേതൃത്വമായ RSSന്റെ ഗുണ്ടാ സംഘം അല്ലെങ്കിൽ അവരുടെ കൂലിപ്പട്ടാളം പുതിയൊരു കേസും കൂടെയായിട്ട് കേരളത്തിലേക്ക് വരുന്നു എന്നറിയുമ്പോൾ ഞങ്ങൾക്ക് തെല്ലും നിരാശയില്ല, ഞങ്ങൾക്ക് തെല്ലും അങ്കലാപ്പോ ആശങ്കയോ ഇല്ല.
ആദ്യം ഈ സംസാരിക്കുന്ന വ്യക്തിനെ ആദ്യം അറസ്റ്റ് ചെയ്ത് ലോകപ്പിലാക്കും.
ഇതാ ഇതിനേക്കാൾ വമ്പന്മാരായ യൂണിയൻ ഗവൺമെന്റിന്റെ ഗുണ്ടാ സംഘം ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ട്. ഇപ്പൊ ചെത്തിക്കളയും ഞങ്ങളുടെ മൂക്ക് എന്നുള്ളതായിരുന്നു ആ സമയത്തെ പ്രതികരണം. സെക്രട്ടേറിയറ്റിന് മുമ്പിൽ എത്ര കാലം തമ്പടിച്ചു? അങ്ങയുടേതുൾപ്പെടെയുള്ള കേരളത്തിലെ ചെറുതും വലുതും അറിയപ്പെടുന്നവരും അറിയപ്പെടാത്തവരുമായ നൂറുകണക്കിന് വരുന്ന വാർത്താ മാധ്യമങ്ങൾക്ക് തീൻമേശയിൽ നിന്ന് എല്ലും കഷ്ണങ്ങൾ വലിച്ചെറിഞ്ഞു കൊടുക്കുന്നത് പോലെ ഓരോ സമയത്തും ബ്രേക്കിങ്ങും തത്സമയ സംപ്രേഷണങ്ങളും റിപ്പോർട്ടുകളും ഒക്കെ നൽകി.
ആ തെണ്ടി എനിക്കിട്ട് പണിഞ്ഞോന്നൊരു സംശയം.
ഏയ് പണിഞ്ഞതാ.
ശ്രീ ജെയ്ക് സി തോമസ്, ഞാൻ അടുത്ത അതിഥിയിലേക്ക് പോവുകയാണ്. അതിനു മുൻപ് ഒരു കാര്യം പറയാതെ പോയാൽ നമ്മൾ ഈ പണി ചെയ്യുന്നവരാണല്ലോ, അതുകൊണ്ട് പറയാതെ പോകാൻ കഴിയില്ല.
ഇങ്ങോട്ട് വന്നേ നീ.
ഈ അങ്ങയുടേതുൾപ്പെടെയുള്ള ചെറുതും വലുതുമായ മാധ്യമങ്ങൾക്ക് തീന്മേശയിൽ നിന്ന് വലിച്ചെറിയുന്ന എല്ലിൻ കഷ്ണങ്ങൾ പോലെ വാർത്ത കൊടുക്കുന്നു എന്നങ്ങ് പറയുന്നുണ്ട്. വാർത്തകൾ AKG സെന്ററിൽ നിന്നും വരാറുണ്ട്. കൊടുക്കുന്ന വാർത്തകളെ എല്ലിൻ കഷ്ണങ്ങളായിട്ടാണ് രാഷ്ട്രീയ പാർട്ടികൾ കാണുന്നത്, അല്ലെങ്കിൽ പ്രസ്ഥാനങ്ങൾ കാണുന്നത്, സംവിധാനങ്ങൾ കാണുന്നത് എന്ന് അങ്ങേക്ക് വിചാരമുണ്ടെങ്കിൽ എനിക്കത് തിരുത്താൻ ഞാൻ ആളല്ല. പക്ഷെ തൊഴിലിനെ ബഹുമാനിക്കുക എന്ന് പറയുന്നത്
ഇങ്ങനെ ഒരു സൃഷ്ടി
എവിടുന്നും ഒരാളുടെയും ഉച്ഛിഷ്ടത്തിൽ നിന്ന് ഞാൻ പൂർത്തിയാക്കട്ടെ ശ്രീ ജെയ്ക് സി തോമസ്, ഞാനൊന്ന് പൂർത്തിയാക്കട്ടെ, അല്ല ഞാൻ പൂർത്തിയാക്കിയിട്ട് അങ്ങ് തിരുത്തൂ.
വാർത്ത എനിക്കതിൽ തിരുത്തുണ്ട്, എനിക്കതിൽ തിരുത്തുണ്ട്, എനിക്കതിൽ തിരുത്തുണ്ട്. AKG സെന്ററിൽ നിന്നും
വേണ്ടാ വേണ്ടാന്ന് വിചാരിച്ചപ്പോ എല്ലാവരും കൂടി തലേ കയറി തിണ്ണം മെഴുകി നേരം.
ഞാൻ പൂർത്തിയാക്കിയിട്ട് അങ്ങ് തിരുത്തൂ.
ഓ
ഒരു തൊഴിൽ ചെയ്യുന്ന ആളുകൾ എച്ചിൽ പെറുക്കാൻ പോകുന്ന, എച്ചിൽ പെറുക്കുന്ന മനുഷ്യരുമുണ്ട് ഈ നാട്ടിൽ.
ഓ എനിക്ക് അവസരം ലഭിച്ചാൽ മതി.
അവരുടെ തൊഴിലും മോശമാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. എന്നിരുന്നാൽ പോലും ഒരു തൊഴിൽ ചെയ്യുന്നതിനെ മറ്റൊരു തൊഴിലിന്റെ സ്വഭാവത്തോടു കൂടി ചെയ്യാൻ ഒരുമ്പെടുന്നവരാണ് കേരളത്തിലെ മാധ്യമപ്രവർത്തകർ അടച്ചാക്ഷേപിക്കുമ്പോൾ എനിക്കതിൽ പ്രതിഷേധമുണ്ട്. ഇനി അങ്ങ് പറഞ്ഞോളൂ.
നിലവാരത്തിൽ പ്രവർത്തിക്കുന്ന മാധ്യമ പ്രവർത്തകരെ വരെ തികഞ്ഞ ബഹുമാനത്തോടു കൂടെ തന്നെയാണ് കാണുന്നത്.
ആ, ഇപ്പൊ പറഞ്ഞപ്പോ മനസ്സിലായി.
നട്ടാൽ കുരുക്കാത്ത പച്ചക്കള്ളം, ശുദ്ധ നുണ, അത് നുണയാണെന്നറിഞ്ഞിട്ടും തന്റെ മേശയിൽ നിന്ന് താഴേക്ക് വലിച്ചെറിയുമ്പോൾ അത് പെറുക്കിയെടുക്കാൻ മാതൃഭൂമിയുടേതാവട്ടെ ഞാനും അങ്ങയും കേട്ടിട്ടില്ലാത്ത ഏതെങ്കിലും ഒരു യൂട്യൂബറോ
അതെ, ആദ്യം നീ നന്നാകാൻ നോക്ക്.
ഏതെങ്കിലും ഒരാൾ മെനക്കെട്ടാൽ, അതായത് കിട്ടുന്ന എല്ലും കഷ്ണം ശുദ്ധ നുണ, ഒരു പച്ചക്കള്ളം, കേട്ടാൽ അറപ്പുളവാക്കുന്ന അസത്യം, എന്നിട്ടും അത് വാർത്തയാക്കും എന്ന് തീരുമാനിക്കുന്ന മാധ്യമ പ്രവർത്തകരുണ്ടെങ്കിൽ അവരോട് എനിക്ക് അറപ്പാണ്, അവരോട് എനിക്ക് വെറുപ്പാണ്. അവരെ ബഹുമാനിക്കാൻ അങ്ങ് പറഞ്ഞാൽ അതെനിക്ക് സൗകര്യപ്പെടില്ല എന്ന് ഈ ഫ്ലോറിലിരുന്നും പുറത്തും പറയും.
ഓക്കെ, ശരി. അല്ല, സൗകര്യമൊക്കെ അവനവൻ തീരുമാനിക്കുന്നതാണ്.
അതിന്റെ പേരിൽ എത്ര വിയോജിപ്പുണ്ടായി.
വിശ്വാസ്യത ഉണ്ടാകേണ്ട ഒരു ഏജൻസി മാധ്യമപ്രവർത്തകരെ ഔദ്യോഗികമായി അറിയിക്കുന്ന വാർത്തകൾ, അത് വിവരങ്ങൾ, അത് അങ്ങനെ തന്നെ എത്തിക്കുക പ്രേക്ഷകരിലേക്ക് എന്നുള്ളത് തൊഴിലിന്റെ ഭാഗമാണ്. ഇതിപ്പോ കള്ളം പറയുന്ന കാര്യങ്ങൾ എന്ന് പറയുമ്പോൾ
comedy ഇല്ലാത്ത സീനിൽ വെറുതെ ചിരിക്കല്ലേ.
കള്ളം മുഖത്ത് നോക്കി പറയുന്ന ആളുകൾ നമ്മുടെ ഈ കേരളത്തിലെ രാഷ്ട്രീയ നേതാക്കൾ ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ നേതാക്കളുണ്ട്. അതും വാർത്ത എന്ന രീതിയിൽ കൊടുക്കാറുണ്ടല്ലോ, അതും വാർത്ത എന്ന രീതിയിലാണ് കൊടുക്കാറ്. അത് ഗ്രഹിച്ചറിയാനുള്ള വിവരമൊക്കെ നമ്മുടെ നാട്ടുകാർക്കുണ്ട്. ദേശീയ അന്വേഷണ ഏജൻസിയുടെ ഉദ്യോഗസ്ഥർ നൽകുന്ന വിവരങ്ങൾ നാട്ടുകാർ അറിയേണ്ടതില്ല എന്ന് വിചാരിക്കുന്ന ഒരു അജണ്ട ഇവിടെ ഇല്ല.
പിന്നല്ലാതെ.
പിന്നെ അറിഞ്ഞുകൊണ്ട് പെറുക്കിയെടുക്കുന്നവരിൽ അങ്ങയുടെ മാധ്യമം ഉൾപ്പെടെയുള്ള മാധ്യമ പ്രവർത്തകരുണ്ടെങ്കിൽ എന്ന് പറയുന്നത് അത് അങ്ങയുടെ താരതമ്യത്തിന്റെ പ്രശ്നമാണ്. എനിക്കതിനോട് പ്രതിഷേധിക്കാതെ മുന്നോട്ട് പോകാൻ കഴിയില്ല ശ്രീ ജെയ്ക് സി തോമസ്, അതുകൊണ്ടാണ് പറഞ്ഞു പോയത്.
നിന്റെയൊക്കെ ഇളി ഞാൻ മാറ്റി തരാം.
അന്വേഷിക്കുന്നതിൽ എന്താ തെറ്റ്? ആർക്കാ അതിൽ വിഷമിക്കേണ്ട ആവശ്യം? ഈ രാജ്യത്തെ സാധാരണക്കാരന് വിഷമിക്കേണ്ട ആവശ്യമുണ്ടോ?
ശരി, ഓക്കെ.
ഈ രാജ്യത്ത് അഴിമതി നടത്തുന്നവർ ബേജാറായാ പോരെ? അനധികൃതമായി പണം സമ്പാദിക്കുന്നവർ ബേജാറായാ പോരെ? എന്തിനാ അത് ചെയ്യാത്തവർ ബേജാറാവുന്നത്?
അത്താണ്.
സമീപത്ത് തുരങ്കം തകർന്ന് നൂറുകണക്കിന് ആളുകൾക്ക് ജീവഹാനിയോളം അസാധാരണമായ പരിക്കുകൾ ഏറ്റുവാങ്ങേണ്ട വന്ന സിൽക്കിയാര തുറമുഖത്തിന്റെ നിർമ്മാണ കരാർ ഏറ്റെടുത്ത നവയുഗ എഞ്ചിനീയറിംഗ് പ്രൈവറ്റ് ലിമിറ്റഡ് 55 കോടി കൊടുത്തു. കാരണം എന്താ, 6 മാസക്കാലം ED raid നടത്തി.
ജയ്ക്ക്
എന്റെ അമ്മയെ നാട്ടിച്ച്.
ജയ്ക്ക് ഒരു കാര്യം പറഞ്ഞു. അദ്ദേഹം ഇലക്ട്രൽ ബോണ്ടിനെ കുറിച്ചൊക്കെ വാചാലനായിട്ട് പറഞ്ഞു. ജയ്ക്ക് നവയുഗ കോർപ്പറേഷനെ കുറിച്ച്, പ്രൈവറ്റ് ലിമിറ്റഡിനെ കുറിച്ച് പറഞ്ഞല്ലോ. അവിടെ ഉത്തരാഖണ്ഡിലെ ടണലിന്റെ നിർമ്മാണവും അതിലുണ്ടായ തകർച്ചയൊക്കെ പറഞ്ഞല്ലോ. അവരിൽ നിന്ന് 25 ലക്ഷം രൂപ മേടിച്ച പാർട്ടിയല്ലേ നിങ്ങൾ? 25 ലക്ഷം രൂപ നവയുഗ എഞ്ചിനീയറിംഗ് പ്രൈവറ്റ് ലിമിറ്റഡിൽ നിന്ന് CPM മേടിച്ചിട്ടുണ്ട്. നിങ്ങൾ എന്തിന്റെ പേരിലാ ജയിക്കെ ഇവിടെ നിന്ന് കമ്പനി വലിയ ബ്ലാക്ക് ലിസ്റ്റ് ചെയ്യപ്പെട്ട കമ്പനിയാണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞല്ലോ. എന്തിനാ നിങ്ങൾ അവരിൽ നിന്ന് പണം മേടിച്ചത്?
ജയ്ക്ക് മറുപടി.
യെസ്, ഡയറക്റ്റ് ചോദ്യമാണ്. BJP പ്രതിനിധി ഇവിടെ ചർച്ചയിൽ ഉന്നയിച്ചു. ഞാൻ ഇലക്ട്രൽ ബോണ്ടിനെ തുടർന്നും അതോടൊപ്പം
ഉരുളുവാണ് സാർ ഇവൻ, ഉരുളുവാ.
ജയിക്ക് ഒരു സെക്കൻഡ് വ്യക്തമായിട്ട് പറയാം. ഒന്ന് വഴങ്ങൂ, ഒന്ന് വഴങ്ങൂ, ഒന്ന് വഴങ്ങൂ. വ്യക്തമായിട്ട് പറയാം. നിങ്ങൾ സൂചിപ്പിച്ച മറ്റേ ടണൽ ദുരന്തത്തിന് കാരണക്കാരായ ബ്ലാക്ക് ലിസ്റ്റ് ചെയ്യപ്പെട്ട കമ്പനിയെന്നും ആളെ കൊന്ന കമ്പനി എന്നാണ് ജയിക്ക് പറഞ്ഞത്. നിങ്ങൾ 50 ലക്ഷം രൂപ മേടിച്ചോ? നേരിട്ടുള്ള ചോദ്യമാണ്, മേടിച്ചോ ഇല്ലേ എന്നുള്ളത് പറയും.
ഞാൻ പെട്ടു അല്ലേ?
ആ ശരി. അപ്പോ അല്ല, ഒറ്റ വാക്കിൽ മേടിച്ചോ ഇല്ലയോ എന്ന് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞാൽ അങ്ങയുടെ ആഫീസിൽ വന്ന് ക്വിസ് മത്സരത്തിൽ പങ്കെടുക്കുന്ന കുട്ടിയൊന്നുമല്ല ഞാൻ.
വെറുതെ കിടന്ന് ഉരുളാദാശനെ.
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ?
അപ്പൊ ആ തിട്ടൂരൊന്നും ഇങ്ങോട്ട് വേണ്ട, ഞാൻ മറുപടി പറയാം. നവയുഗ് എഞ്ചിനീയറിംഗ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്നല്ല, ഇന്ത്യയിലെ ഒരു കള്ളന്മാരിൽ നിന്നും നിങ്ങൾ കോൺഗ്രസും BJPയും 1952 കോടി രൂപയും 8251 കോടി രൂപയും കോർപ്പറേറ്റ് കള്ളന്മാരിൽ നിന്ന് ഇലക്ട്രൽ ബോണ്ട് സ്വീകരിച്ചതുപോലെ ഒരു അണാ പൈസ സ്വീകരിക്കാൻ SBIയിൽ അക്കൗണ്ട് പോലും തുറന്നിട്ടില്ലാത്ത ഇന്ത്യയിലെ ഏക പാർട്ടിയുടെ പേരാണ് കോൺഗ്രസ് നേതാവ് CPIM. കേട്ടല്ലോ?
ഇയാളുടെയൊക്കെ കോൺഫിഡൻസ് സമ്മതിക്കണം. എന്തൊക്കെ മണ്ടത്തരങ്ങളെ വിളിച്ചു പറയാം.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ജയ്ക്ക്, ഞാൻ ക്വസ്റ്റ്യൻ ഒന്നുകൂടി ക്ലിയർ ചെയ്ത് തരാം. ഇതാണ് ശ്രീ രാജു പിന്നാർ ചോദിക്കുന്ന ഇലക്ട്രൽ ബോണ്ട് വഴി പണം വാങ്ങിയോ എന്നല്ല, അല്ലാതെ പണം വാങ്ങിയിട്ടുണ്ടോ എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. അത് അങ്ങേക്ക് മനസ്സിലാവാത്താണോ എന്ന് എനിക്കറിയില്ല, ഞാനൊന്ന് ക്ലിയർ ചെയ്തിരുന്നു.
ചളമായെന്നാ തോന്നുന്നു.
ഇലക്ട്രൽ ബോണ്ട് അല്ലാതെ ഇന്ത്യൻ ഭരണഘടന അനുശാസിക്കുന്ന നിയമപരിധിക്കുള്ളിൽ നിന്നുകൊണ്ട് CPIM പല വിധത്തിൽ പണം സമാഹരിച്ചിട്ടുണ്ട്. അത്
ഇപ്പൊ മനസ്സിലായോ ഓരോരുത്തന്മാരുടെ തനിനിറം?
ഉളുപ്പുണ്ടടാ ചക്കണക്ക്.
കിട്ടിയിട്ട് പണം കിട്ടിയില്ല എന്ന് പറയുന്ന ഏർപ്പാടില്ല.
ശരി,
സത്യം സത്യമായി പറയുന്നവനായി രാജാക്കൻ.
നിയമപരിധിക്കുള്ളിൽ നിന്നുകൊണ്ട് CPIM പല വിധത്തിൽ പണം സമാഹരിച്ചിട്ടുണ്ട്. ഞങ്ങൾ 20,000-ത്തിന് മുകളിൽ
ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്. ജയ്ക്ക്, ശരി, ശരി, ശരി.
അപ്പൊ ജയിക്ക് നവയുഗിനെ കുറിച്ച് ആളെ കൊന്ന കമ്പനി അല്ലല്ല,
രേഖാമൂലം ആരിൽ നിന്ന് എത്ര അണാക്കാശ് സ്വീകരിച്ചിട്ടുണ്ടെന്ന് കണക്ക് സമർപ്പിച്ചിട്ടുണ്ട്.
മാധു ചോദ്യം, മാധു ചോദ്യം.
എടാ, നീ എനിക്കൊരു പാരായിട്ട് ഇറങ്ങിയിരിക്കണല്ലേടാ.
ചോദ്യം, നവയുഗ് എഞ്ചിനീയറിംഗ് കോർപ്പറേഷൻ സംബന്ധിച്ച് എന്താ പറഞ്ഞത്? ഉത്തരാഖണ്ഡിലെ തുരങ്കത്തിൽ ദുരന്തം വിതച്ച ആളെ കൊന്ന കരിമ്പട്ടികയിൽപ്പെടുത്ത കമ്പനി, ആ കരിമ്പട്ടികയിൽപ്പെടുത്ത കമ്പനിയിൽ നിന്ന് 50 ലക്ഷം നിങ്ങൾ മേടിച്ചു. എന്നിട്ട് വന്നിരുന്ന് നിങ്ങൾ അങ്ങോട്ട് ഞങ്ങള് അഴിമതിക്കെതിരെയുള്ള പോരാട്ടം പറയുകയാണല്ലേ?
പോയി ചത്തൂടെടാ.
ശ്രീ ജയ്ക്ക്, അതായത് CPM-ന് പാർട്ടി ഫണ്ടാണെങ്കിലും സമാഹരിക്കുന്നതിൽ കോർപ്പറേറ്റ് കമ്പനികളുടെ ചരിത്രവും അങ്ങ് പറഞ്ഞതുപോലെയുള്ള വിശേഷണങ്ങളും ബാധകമല്ലേ എന്നുള്ളതാണ്. ആരായാലും കുഴപ്പമില്ല, ആളെ കൊല്ലിയാലും കുഴപ്പമില്ല എന്നുണ്ടോ?
മുതലാളിമാരിൽ നിന്ന് ധാരാളം പണം ഞങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട്. അത് സ്നേഹം കൊണ്ട് മാത്രമാണ്. മുതലാളിമാരെ പോലെ ഇത്രയും നല്ല മനുഷ്യരെ ഞാൻ വേറെ കണ്ടിട്ടില്ല.
ഓ, CPIM.
അതെ,
തീർച്ചയായിട്ടും ഞാൻ ഇന്ത്യയിൽ കോൺഗ്രസും BJPക്കാരും വാങ്ങിയതുപോലെ കള്ളന്മാരിൽ നിന്ന് കള്ളപ്പണം ഞങ്ങൾ സ്വീകരിച്ചിട്ടില്ല.
ശരി.
അത് സ്വീകരിക്കാത്ത ഇന്ത്യയിലെ ഏക പാർട്ടി CPIM ആണ്.
ആണോ?
നിന്നളിയണ്ട, വിട് വിട് പോ.